നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണത്തിൻ്റെ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ മുമ്പ് പ്രഭാഷണത്തിൽ പറഞ്ഞു, വംശവിസ്താരമൊക്കെ പറഞ്ഞിട്ട് പൃഥുവിനെക്കുറിച്ച് സൂചിപ്പിച്ചു. അപ്പോൾ പൃഥുവിൻ്റെ ചരിത്രം വിസ്തരിച്ച് കേൾക്കണമെന്ന് ആ ജനമേജൻ ആവശ്യപ്പെടുക, അത് വിസ്തരിച്ച് പറയുക. അങ്ങനെ ജനമേജനോട് വൈശമ്പായനെ വിസ്തരിച്ചു എന്നുള്ള സൂതൻ പിന്നീട് വിസ്തരിക്കുകയാണ്, എപ്പോഴും ഓർമ്മിക്കണം. അപ്പോൾ ആ കഥകളാണ് മൂന്ന് നാല് അഞ്ച് അധ്യായത്തിലൊക്കെ പറയുന്നത്. പക്ഷേ ഇവിടെയൊക്കെ ചില ആവർത്തനങ്ങളുള്ളതുകൊണ്ട് വെച്ചാൽ രണ്ടാമത് പറയുമെന്ന് പറയുമ്പോൾ ആദ്യം പറഞ്ഞ ചില ഭാഗങ്ങൾ വീണ്ടും ആവർത്തിക്കേണ്ടി വരും. അതൊക്കെ പുസ്തകത്തിലുണ്ട്. പുരാണങ്ങളിലൊക്കെ ഈ ആവർത്തനം കുറച്ചുണ്ട്. അത് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആദ്യത്തിൽ വളരെ ചുരുക്കി പറയുക. ഇപ്പോൾ ശ്രോതാക്കൾ നല്ല താല്പര്യമുള്ളവരാണ്, അവർക്ക് വിസ്തരിച്ച് കേൾക്കണം എന്ന് പറയുമ്പോൾ വിസ്തരിച്ച് പറയുക. ഇത് മഹാഭാരതത്തിലും പലതിക്കും നമ്മൾ മുമ്പും കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് വെച്ചാൽ നേരത്തെ ഒരു അധ്യായം രണ്ടധ്യായം മുമ്പ് പറഞ്ഞ ഇപ്പോൾ വീണ്ടും എന്തിനാണ് സൂചിപ്പിക്കുന്നത് സംശയം തോന്നും. അപ്പോൾ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നതുകൊണ്ടാണ്. പിന്നെ പറഞ്ഞത് ഈ പൃഥ്വിചക്രവർത്തി ഉണ്ടായി എന്നൊക്കെ നേരത്തെ ചുരുക്കത്തിൽ പറഞ്ഞു. അതായത് ഒന്നുകൂടി ആവർത്താൻ വെച്ചാൽ ഈ ധ്രുവൻ്റെ വംശത്തിൽ കുറേ കാലം കഴിഞ്ഞപ്പോൾ അംഗരാജാവ് ഉണ്ടായി. നമ്മളിപ്പോൾ അധ്യായക്രമത്തിലല്ല പറയുന്നതെങ്കിൽ ചുരുക്കി ഇങ്ങനെ പറയാം. അംഗരാജാവ് ഉണ്ടായി. അംഗൻ വെച്ചാൽ ശ്രേഷ്ഠൻ കൂടി അർത്ഥം. അംഗരാജാവിൻ്റെ ഭാര്യയായിരുന്നു സുനീത. സുനീത യമപുത്രിയാണ്, അന്തകൻ്റെ പുത്രിയാണെന്നൊക്കെ പുരാണങ്ങളിലുണ്ട്. അപ്പോൾ ആ സുനീതയോടുകൂടി കഴിയുന്ന കാലത്ത് സുനീതർ അദ്ദേഹത്തിന് ഉണ്ടായ മകനാണ് വേനൻ എന്നറിയപ്പെടുന്നത്. ഈ വേനൻ ദുഷ്ടനും പിന്നെ അന്നത്തെ സദാചാര നീതികളൊക്കെ എതിർക്കുന്ന ആളുമായിരുന്നു. അതാതവ്യൻ അത് ഇഷ്ടവ്യം എന്നൊക്കെ പറഞ്ഞായിട്ട് മഹാഭാഗവതത്തിലൊക്കെ കാണാം. ജപിക്കാൻ പാടില്ല, ഹോമിക്കാൻ പാടില്ല, ദാനം ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈശ്വരൻ എന്നൊരു മട്ടുകാരനാണ്. അങ്ങനെയൊക്കെ ആൾ വാദിക്കുന്നതിന് ഒരു പ്രമാണമുള്ളത് എന്താ വെച്ചാൽ അഷ്ടദിക്പാലന്മാരുടെ അംശങ്ങൾ കൂടിച്ചേർന്നാണ് രാജാവ് എന്ന് വേദത്തിൽ ചില വൈദികമായ സങ്കല്പമുണ്ട്. അപ്പോൾ ഞാൻ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈശ്വരൻ, അതുകൊണ്ട് വേറൊരാളെ പൂജിക്കേണ്ടതില്ല, എനിക്കാണ് ഹവിസും ഹോമങ്ങളൊക്കെ വേണ്ടത്, എനിക്ക് തന്നെയാണ് ഹോമങ്ങളുടെ പ്രീതിപ്പെടുത്തേണ്ടതെന്നൊക്കെ വാദിക്കുന്ന ആളായിരുന്നു വേനൻ. അത് പിന്നീടാണ് അദ്ദേഹം ചില സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ കണ്ടിട്ട് അച്ഛനെ ഈ അംഗരാജാവിന് ഇദ്ദേഹത്തെ നിയന്ത്രിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഈ മകൻ്റെ ഈ ദുർനയങ്ങളിൽ മനസ്സ് വിഷമിച്ച് അംഗരാജാവ് രാജ്യം വിട്ടുപോയി എന്നൊക്കെ പുരാണങ്ങളിലുണ്ട്. അപ്പോഴാണ് വേനനെ രാജാവാക്കിയത്. വേനനാകട്ടെ ഇങ്ങനെ അധിക പ്രസംഗവും ധിക്കാരമൊക്കെ കൊണ്ട് മഹർഷിമാരൊക്കെ മോഹിപ്പിച്ചു. അവർ പറഞ്ഞു, ഇത് ചെയ്യുന്നത് ശരിയല്ല, അങ്ങയുടെ വംശക്കാരൊക്കെ നാരായണാശ്രയന്മാരാണ്, ഭഗവാനെ പൂജിച്ചിട്ടുള്ള ആളുകളാണ്. പക്ഷെ അദ്ദേഹം ഒന്നും കൂട്ടാക്കിയില്ല.
അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് വിവരമില്ല എന്നാണ് തോന്നുന്നതെന്നൊക്കെയാണ് മഹർഷിമാരോട് തന്നെ പറഞ്ഞത്. അതായത് അവരോട് പറഞ്ഞു, അവർ വളരെ വൃദ്ധരായ മഹർഷിമാരാണ്. അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ബാലബുദ്ധികളാണ് നിങ്ങളൊക്കെ, വേണ്ടത്ര വിവരമില്ല എന്നർത്ഥം. നിങ്ങൾ യഥാർത്ഥം എന്നോട് ഈ പറയുന്നത് കേട്ടാൽ എന്താ തോന്നുന്നത് വെച്ചാൽ, ഈ ഭർത്താവ് ചെലവിന് തരുന്നവനായ പഴയ കാലത്ത് പുരുഷന്മാർ സ്ത്രീകളെ പോറ്റുകയാണല്ലോ ചെയ്യുന്നത്, ഇതൊന്നും പ്രസക്തിയില്ല. എന്നാലും ചെലവിന് തരുന്ന ഭർത്താവ് ഉണ്ടായിരിക്കെ അന്യപുരുഷനെ വാഴ്ത്തുന്ന കുലടകളായ സ്ത്രീകളെ പോലെയാണ്, കുയോഷിത എന്നൊക്കെ ഭാഗവതത്തിലും കാണാം. ചീത്ത സ്ത്രീകളെ പോലെയാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ മറ്റൊരു അച്യുതനെ മറ്റൊരു ഭഗവാനെ പൂജിക്കണം എന്ന് പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? ഞാൻ തന്നെയാണ് യഥാർത്ഥത്തിൽ രാജാവ്, ഞാൻ തന്നെയാണ്, അതുകൊണ്ട് ആര് ഈശ്വരനും. അങ്ങനെ ഇരിക്കെ വേറൊരാളെ പോർത്തണം എന്ന് പറയുന്നത് നിങ്ങളുടെ വാക്കുകൾ വളരെ ദുഷിച്ച വാക്കുകളാണെന്ന് പറഞ്ഞു. മഹർഷിമാർ ദേഷ്യം വന്നു. മഹർഷിമാർ ഹുങ്കാര ശബ്ദം കൊണ്ട് അദ്ദേഹത്തെ വധിച്ചു കളഞ്ഞു എന്നാണ്. അപ്പോൾ ദേവന്മാരെന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ കൈകാലുകളൊക്കെ അടഞ്ഞു. അപ്പോൾ കാല് കടഞ്ഞപ്പോൾ വലത്തെ ഇടത്തെ കാല് കടഞ്ഞു. ആ സമയത്ത് ഒരു ഒരു രൂപമുണ്ടായി, വളരെയധികം സുഖമില്ലാത്ത രൂപത്തോട് കൂടിയിട്ട് ഒരു ജീവനുണ്ടായി. അയാളോട് മഹർഷിമാർ പറഞ്ഞു, പിന്നെ ഇവിടെ എന്താ ഞാൻ ചെയ്യേണ്ടതെന്നൊക്കെ അയാൾ ഭയന്നിട്ട് ചോദിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അയാളോട് പറഞ്ഞു, അവിടെ ഇരുന്നോളൂ എന്നുള്ളു. നിഷ അതുകൊണ്ട് നിഷാദനായി തീർന്നതാണ്. അങ്ങനെയാണ് നിഷാദവംശം ഉണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ വലത്തേ കൈ കടഞ്ഞപ്പോഴാണ് ഈ പൃഥ്വിചക്രവർത്തിയും ഉണ്ടായത്. ഇവിടെ അർച്ചിസ് എന്ന മഹാരാജ്ഞി ഉണ്ടായിട്ട് ഭാഗവതത്തിൽ വിസ്തരിച്ച് പറയുന്നുണ്ടെങ്കിലും ഇവിടെ അർച്ചിസ് എന്ന രാജ്ഞിയെക്കുറിച്ച് ആ സമയത്ത് പറയുന്നില്ല. പൃഥു ഉണ്ടായി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇതാണ് പൃഥ്വിചക്രവർത്തി. ആ പൃഥ്വിചക്രവർത്തി വളരെ കേമനായിരുന്നു. പൃഥ്വിചക്രവർത്തി വളരെ യോഗ്യനായ ഈ മകനുണ്ടായ സമയത്ത് തന്നെ വേനൻ എന്ത് ചെയ്തു? മോക്ഷം പ്രാപിച്ചു. അദ്ദേഹം ദിവ്യലോകങ്ങളിലേക്ക് പോയി എന്ന് പറയുന്നുണ്ട്. കാരണം ഇത്ര യോഗ്യനായ പുത്രനായതുകൊണ്ട് ഈ അദ്ദേഹത്തിൻ്റെ പിതാവിന് പോലും മോക്ഷം കിട്ടിയതാണ്. സൽപുത്രന്മാരെ കൊണ്ട് പിതാക്കൾക്ക് പോലും ഗുണമുണ്ടാവും, ഉപരിലോകങ്ങളൊക്കെ സിദ്ധിക്കുമെന്നാണ് പുരാണത്തിലെ സങ്കല്പം. അതുകൊണ്ടാണ്. അപ്പോൾ ഈ മൗഢ്യം പറഞ്ഞ അഹങ്കാരം പറഞ്ഞവനായ വേനനെ മഹർഷിമാർ ദഹിപ്പിച്ചു. അയാളുടെ ശരീരത്തിൽ നിന്നുണ്ടായ ഈ കറുത്ത് പൊക്കം കുറഞ്ഞ ഒരാൾ വന്നു. അവരോടാണ് നീ ഇവിടെ ഇരിക്കുക, നിഷാദിക്കുക, ഇരിക്കുക എന്ന് പറഞ്ഞു. അയാൾ നിഷാദനായി പോയി. പിന്നീടാണ് ഈ മഹാനായ പൃഥു ജനിച്ചത്. അപ്പോൾ അത് വലത്ത് കൈ കടഞ്ഞപ്പോഴാണ് പൃഥു ഉണ്ടായതെന്നാണ്. ആ കൂട്ടത്തിൽ അർച്ചിസ് എന്ന് പറയുന്ന രാജ്ഞി ഉണ്ടായതായിട്ട് നേരത്തെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഇവിടെ അങ്ങനെ പറയുന്നില്ല. ഇദ്ദേഹമാകട്ടെ ജനിച്ച ഉടനെ തന്നെ ഗംഭീരമായ വില്ലൊക്കെ അജ അജഗവം എന്നൊക്കെ പറയുന്ന വില്ലുണ്ടായിരുന്നു. അത് അജച്ച ആട്, ഗവത്തെ അവിടെ കാള എന്നുള്ള അർത്ഥത്തിലാണ്. ആടിൻ്റെയും കാളയുടെയും ഒക്കെ കൊമ്പ് കൊണ്ടുണ്ടാക്കിയ വില്ലുണ്ടായിരുന്നു അയാൾക്ക് എന്നൊക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട് ഈ പൃഥ്വിചക്രവർത്തിക്ക്. പൃഥ്വിചക്രവർത്തീൻ്റെ കേമത്തങ്ങളാണ് പിന്നീട് നാല് അഞ്ച് അധ്യായങ്ങളൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കുന്നത്.
പുന്നാമെന്ന് പറയുന്ന നരകത്തിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ പിതാവായ വേനൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഈ രാജാവ് പൃഥുവെ സാക്ഷാ പ്രജാപതി തന്നെ വന്നിട്ട് അഭിഷേകം ചെയ്തു. അങ്ങനെ അഭിഷേകം ചെയ്യുന്ന സമയത്ത് അനവധി ദേവന്മാരും ഋഷികളും ഒക്കെ അദ്ദേഹത്തിന് ധാരാളം ഉപഹാരങ്ങളൊക്കെ സമർപ്പിച്ചു. ഇങ്ങനെയൊക്കെയുള്ള ഈ വേനൻ്റെ പ്രതാപങ്ങൾ കേമമാണെന്ന് വർണ്ണിക്കുന്നുണ്ട്. ഇദ്ദേഹം നടക്കുന്ന സമയത്ത് സമുദ്രത്തിലെ ജലങ്ങൾ പോലും സ്തംഭിച്ചു നിന്നു. മലകളിൽ ചെന്നാൽ മലകളൊക്കെ അദ്ദേഹത്തിന് വഴി കൊടുത്തു, ആരും തടഞ്ഞില്ല എന്നർത്ഥം. അങ്ങനെയൊക്കെ കേമനായിരുന്നു അദ്ദേഹം. ഭൂമി അദ്ദേഹത്തിൻ്റെ കാലത്ത് ഇടപെടലാണ്ട് അളവ് നൽകി എന്ന് മാത്രമല്ല, ഒരിക്കൽ ഭൂമി ദേവി എന്ത് ചെയ്തു? പശുവായി നിന്നിട്ട് ഇഷ്ടംപോലെ പാല് ഉയർത്തി കൊടുത്തു. പാലിൻ്റെ രൂപത്തിൽ ഓരോ ആൾക്കും എന്താണോ വേണ്ടത് അത് കറന്നെടുക്കാനുള്ള അവസരം കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഈ കഥ കേൾക്കുന്ന ജനങ്ങളെ കുറിച്ച് വിസ്തരിച്ച് ചോദിക്കുകയാണ്. അങ്ങ് അത് വിസ്തരിച്ച് പറയൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നിക്ക് ചുരുക്കി എന്ന് പറഞ്ഞത് വീണ്ടും വിസ്തരിക്കുന്നതാണ്. അപ്പോൾ അത് വിസ്തരിച്ച് പറയൂ എന്ന് പറഞ്ഞപ്പോഴാണ് വിസ്തരിച്ച് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കേമത്തങ്ങളൊക്കെ പറയാൻ. അപ്പോൾ ഈ പൃഥ്വിചക്രവർത്തീൻ്റെ സമയത്തൊരു യാഗ ആ അതായത് അഭിഷേകം ചെയ്യുന്ന സമയത്ത് ഗംഭീരമായ യാഗം ചെയ്തു. ആ യാഗത്തിൽ നിന്ന് സോമലത ഇടിച്ചു വീഴുന്ന സമയത്ത് സൂതൻ ജനിച്ചു എന്ന് പറയുന്നുണ്ട്. അത് ഭാഗവത വ്യാഖ്യാതാക്കൾ ചില ചൂണ്ടിക്കാണിച്ചു. സൂതൻ എന്ന് പറയുന്ന വംശം ഉണ്ടായത് ഈ അദ്ദേഹത്തിൻ്റെ പൃഥുവിൻ്റെ യാഗത്തിൽ വെച്ചാണ് ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? പ്രാജ്ഞനായ മാഗധനുണ്ടായി. ഇതെന്താ പറയാൻ കാണിച്ചാൽ സൂതമാഗധ വന്ദിന എന്ന് പുരാണത്തിൽ പലതിക്കിലും കാണാം. ഇവരൊക്കെയാണ് രാജാക്കന്മാരെ സ്തുതിക്കുക വൈതാളികന്മാരായിട്ട്. അങ്ങനെ സൂതനും മാഗധനൊക്കെ ഉണ്ടായി. അപ്പോൾ ഋഷികളെന്ത് ചെയ്തു? ഈ സൂതമാഗധന്മാരോടൊക്കെ പറഞ്ഞു, ഈ പുതുതായി ജനിച്ച ആളാണല്ലോ പൃഥു, അദ്ദേഹത്തെ സ്തുതിക്കൂ എന്ന് പറഞ്ഞു. സ്തുതിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഈ സൂതന്മാരും മാഗധന്മാരും വന്ദികൾത്തെ വന്ദിക്കുന്ന ആൾക്കാർ എന്നർത്ഥം. ഈ സൂതമാഗധ വന്ദികളായി മൂന്ന് തരത്തിലുള്ള ആൾക്കാർ രാജാക്കന്മാർക്ക് വൈതാളികന്മാരെ ഉണ്ടാവും. ചിലർ പഴയ വംശവീര്യം പറഞ്ഞ് സ്തുതിക്കുന്നു, ചിലർ രാജാവിൻ്റെ യശസ്സിനെ സ്തുതിക്കുന്നു, ചിലർ അദ്ദേഹത്തിൻ്റെ വീരകൃത്യങ്ങളെ, ഇങ്ങനെയൊക്കെ ചില വ്യത്യാസങ്ങളൊക്കെ ചില വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ടെങ്കിലും അധിക ദിക്കിലും ഇവരെയൊക്കെ പര്യായം പോലെ ഒരുമിച്ച് പറയാറുണ്ട്. സൂ സൂതമാഗധ വന്ദിന എന്ന് പറയും. അവരപ്പോഴും പറഞ്ഞു, മഹർഷിമാരോട് പറഞ്ഞു, ഞങ്ങൾ ഇദ്ദേഹത്തെ എങ്ങനെ സ്തുതിക്കാനാണ്, ഇദ്ദേഹത്തിൻ്റെ ചരിത്രം ഞങ്ങൾക്കറിയില്ല, ഇപ്പം ഉണ്ടായി വന്ന ആളാണല്ലോ. അപ്പോൾ മഹർഷിമാർ പറഞ്ഞു, ഇദ്ദേഹം ഭാവിയിൽ എന്തൊക്കെ ചെയ്യുന്നു സ്തുതിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് കുറച്ചുകൂടി രസമായ സംഗതിയാണ്. നമ്മൾക്ക് സാധാരണ ഇതിൽ കുറച്ചെങ്കിലും അറിയാവുന്നത് ഭൂതകാലമാണ്. ഇത് ഭാവിയെക്കുറിച്ച് സ്തുതിച്ചോളൂ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ദിവ്യശക്തി ഉണ്ടായിരിക്കണം, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഭാഗവതത്തിലുള്ള അങ്ങനെയല്ല. ഭാഗവതത്തിൽ പറഞ്ഞത് അസ്പഷ്ട ഗുണസ്യമേ സ്യാത് എന്ന് പറയുന്നത്. പൃഥു പറയുന്നത് എൻ്റെ ഗുണങ്ങളൊന്നും സ്പഷ്ടമല്ലല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ വാക്ക് വെറുതെയായി തീരണ്ട, അതുകൊണ്ട് എൻ്റെ പ്രവൃത്തികളൊക്കെ നിങ്ങൾക്ക് ഹിതകരവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്തുതിച്ചാൽ മതി, ഇപ്പോൾ സ്തുതിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഈ സ്തുതിപാഠകന്മാരെ വിലക്കി എന്നാണുള്ളത്. ഇവിടെ അങ്ങനെയല്ല. ഇങ്ങനെ പുരാണത്തിലും ഇതിഹാസത്തിലും കുറച്ച് കുറച്ച് വ്യത്യാസമുണ്ട്. ഇനി ഇതിൽ പുരാണമായിട്ട് ഹരിവംശത്തെ എടുത്താൽ ഭാഗവത പുരാണമായിട്ട് ധാരാളം വ്യതിയാനങ്ങളുണ്ട് എന്നർത്ഥം. അപ്പോൾ അവരെന്ത് ചെയ്തു? കേമായി സ്തുതിച്ചു.
അതൊക്കെയാണ് പിന്നെ പറഞ്ഞത്. അതൊക്കെ കഴിഞ്ഞ് സ്തുതിയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പ്രജകൾ പൃഥുവിനോട് പറഞ്ഞു, അല്ലോ രാജാവ്, ഞങ്ങൾക്ക് ഉപജീവന മാർഗം, ഞങ്ങൾക്ക് ഭക്ഷണം തരൂ എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ വേനലിൻ്റെ കാലത്ത് യജ്ഞങ്ങളൊന്നും ചെയ് നടന്നില്ലല്ലോ. അപ്പോൾ യജ്ഞങ്ങളുടെ ഭാഗമായിട്ടാണ് മഴ ഉണ്ടാകുന്നത്, മഴയുടെ ഫലമായിട്ടാണ് അന്നം ഉണ്ടാകുന്നത്, അന്നം നിർത്തുന്ന പുരുഷൻ്റെ വീര്യം ഉണ്ടാകുന്നതൊക്കെ ഭഗവത്ഗീതയിലും ഔപനിഷദികമായൊക്കെയുള്ള സങ്കല്പമുണ്ട്. ഈ വേനലിൻ്റെ കാലത്ത് വൈദികങ്ങളായ ക്രിയകളൊക്കെ തടയപ്പെട്ടതുകൊണ്ട് ഭൂമിയിൽ ആഹാരത്തിന് വകയില്ലാതായി. പഴയ കാലത്ത് കൃഷി ചെയ്തുണ്ടാക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ട് മുളച്ചു വരുന്നതും ഇലയും കായും പഴങ്ങളൊക്കെ കഴിച്ച് കഴിച്ചു കൂട്ടുന്നതായിരുന്നു. അപ്പോൾ മഴയൊക്കെ ഇല്ലാതായതുകൊണ്ട് ആഹാരത്തിന് വലിയ വിഷമായിരുന്നു. അവിടെ പ്രജകൾ ഉപജീവനം തരുമെന്ന് പറഞ്ഞു. ഭാഗവതത്തിൽ ഇതേ കഥകളുണ്ട്. അവന് അവർ പറയുന്നത് ജാഠരേണ ആഭിതപ്രത എന്ന് പറയുന്നത്. പ്രജകൾ പൃഥുവിനോട് പറയുന്നത്, ഞങ്ങളിതാ വിശപ്പാകുന്ന അഗ്നി കൊണ്ട്, വയറ്റിലൊരു അഗ്നി ഉണ്ട്, അതിനാണ് ജഠരാഗ്നി എന്ന് പറയുക. ആ ജഠരാഗ്നിയിൽ ഞങ്ങൾ ദഹിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അവരിവിടെ ഇങ്ങനെ ഉപജീവനത്തിന് വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പോൾ ഉപജീവനത്തിന് വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ സാധാരണഗതിയിൽ നേരത്തെ പറഞ്ഞ പോലെ ഭൂമിയിൽ നിന്നുണ്ടാകുന്ന ഈ ചെടിയും പൂവും കായും എന്നുവെച്ചാൽ സസ്യലതാദികൾ ഭക്ഷിച്ചിട്ടാണല്ലോ കഴിയുന്നത്. ഇവിടെ ഭൂമിദേവിയോട് ഭക്ഷണത്തിന് കൊടുക്കാൻ വേണ്ടി രാജാവ് ആജ്ഞാപിച്ചു. ഭൂമിദേവി ആകപ്പാടെ പരിഭ്രമിച്ചു. ഭൂമിദേവിയെ പൃഥ്വിചക്രവർത്തി വധിക്കാൻ ഭാവിച്ചു എന്നൊക്കെയുള്ള കഥയാണ് പിന്നെ പറയുന്നത്. അതിനുശേഷം എന്ത് ചെയ്തു? ഭൂമിദേവി പറഞ്ഞു, ഇങ്ങനെ ചെയ്യുന്ന വലിയ കഷ്ടമായി പോയി, ഞാൻ യഥാർത്ഥത്തിൽ അപരാധം ചെയ്തിട്ടില്ല, ജനങ്ങളുടെ ധർമ്മം ക്ഷയിച്ചു പോയത് കൊണ്ടാണ് ഭൂമിയിൽ സസ്യലതാദികളൊന്നും ഇല്ലാതെ പോയത്, അങ്ങ് ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പക്ഷെ പൃഥു അതുകൊണ്ടൊന്നും കേട്ട് സമാധാനിച്ചില്ല. പൃഥു പറഞ്ഞു, ഞാൻ നിന്നെ വധിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വധിക്കാനായിട്ട് വില്ലുവമ്പ് ചെന്നു, വാളൊക്കെ ഊരി. അപ്പോൾ പിന്നെ ദീനദീനമായിട്ട് വിലപിക്കുന്നുണ്ട് ഭൂമി. അപ്പോൾ അവിടെ കുറേ ന്യായങ്ങളൊക്കെ രസകരമായിട്ട് പൃഥു പറയുന്നുണ്ട്. പൃഥു പറഞ്ഞു, പിന്നെ നിന്നെ ഞാൻ വധിക്കുന്നുണ്ട്, കാരണം നീ പാപിയാണെന്നൊക്കെ പറഞ്ഞു. ഭാഗവതത്തിലും കാണാം അതൊക്കെ. തം വധിഷ്യാമി ആണ്, ഞാൻ പറഞ്ഞ അനുസരിക്കാത്തവളായ നിന്നെ കൊല്ലുന്നുണ്ട് എന്നൊക്കെ അവിടെയും പറയുന്നുണ്ട്. ഇവിടെ കുറച്ച് വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ ഇദ്ദേഹം ചില തത്വങ്ങളൊക്കെ പറഞ്ഞു. അതായത് നീ പാപം ചെയ്യുന്നവളായ, ലോകത്തിന് ഉപകാരം ചെയ്യാത്തവളായ നിന്നെ കൊന്നാൽ പാപമില്ല എന്നാണ് പറഞ്ഞു. ഭൂമി പറഞ്ഞു, ഭൂമി ദേവി സ്ത്രീയാണെന്നാണല്ലോ സങ്കല്പം. അപ്പം സ്ത്രീകളെ കൊല്ലുന്നതിന് മോശമാണെന്നൊക്കെ പറയുന്നില്ല. അവധ്യല്ലോ സ്ത്രീയെന്നും ദിവ്യസത്വഗുണത്തിലും ചൊൽവതുണ്ട് മഹീവാല ധർമ്മം കൈവിട്ടിടൈക നീ. ഈ വണ്ണം പലതോതി കേട്ടാ രാജാവ് മഹാശയൻ കോപം നിർത്തി ധർമാത്മാവ് ഊഴിയോടേവമോദിനൻ ആണ് തമ്പുരാൻ പറഞ്ഞ ഭൂമിദേവിയോട് പറഞ്ഞു, അല്ലയോ ഭൂമി, നിൻ്റെ ഈ വാദങ്ങളൊന്നും ശരിയല്ല. തെറ്റ് ചെയ്യുന്നവരെ വധിക്കാം, അനവധി ആൾക്കാർക്ക് ഉപകാരം ഉണ്ടാവും ഒരാളെ വധിച്ചാലെന്ന് വന്നാൽ അത് ചെയ്യുന്നത് തെറ്റില്ല എന്നൊക്കെയാണ് രാജാവ് പറഞ്ഞത്. രാജാവ് പറയുന്നത് ഇതാണ്: ഒരുത്തനായി കൊൽവതാരോ തനിക്കോ മറ്റൊരുത്തനോ പല പ്രാണികളെപ്പാരിയിൽ അവനാകുന്നു പാതകൻ. അത് തനിക്ക് വേണ്ടിയിട്ട് വേറൊരാളെ കൊല്ലുന്ന പാപമാണ്. പക്ഷെ ലോകത്തിലൊക്കെ ഗുണത്തിന് വേണ്ടിയിട്ട് ഒരാളെ വധിച്ചാലും തെറ്റൊന്നുമില്ല എന്നാണ്. പലർക്ക് സുഖമാം ദുഷ്ടുള്ള ഒരാളെ കൊല്ല കൊല്ലില്ല എങ്കിലോ അവനെ കൊല്ലുകിൽ പാപമില്ലേതും ഉപപാപവും. പലർക്കും സുഖമാം ദുഷ്ട ഒരാളെ കൊല്ലില്ലെങ്കിലോ കൊല്ലുകില്ലെങ്കിലോ എന്നാണ്. അതായത് പലർക്കും ഉപകാരമാകും ഒരാളെ കൊന്നാൽ, ഒരു ദുഷ്ടനായ ഒരാളെ കൊന്നാൽ പലർക്ക് ഗുണമുണ്ടാവുന്നുണ്ടെങ്കിൽ എന്താണ്? അവനെ കൊല്ലുകിൽ പാപമില്ല ഏതുമേ ഉപപാപവും. പാപങ്ങൾ, മഹാപാപങ്ങൾ, ഉപപാപങ്ങളൊക്കെ തിരിക്കാറുണ്ട്. അന്നിപ്പോൾ നമ്മൾ വിസ്തരിക്കേണ്ടതില്ല. അപ്പോൾ ഇങ്ങനത്തെ പാപങ്ങളൊന്നും ആരെ ബാധിക്കില്ല. പലർക്ക് പേർക്ക് ഉപകാരം ഉണ്ടാവുകയും പക്ഷെ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ധാരാൾക്ക് ഉപകാരമുണ്ട്. ഈ കൊല്ലപ്പെടുന്ന ആൾ ദുഷ്ടനാണ്. ഇപ്പം ലോകദ്രോഹിയായിരിക്കുന്ന, ലോകത്തിന് ഗുണം ചെയ്യാത്ത ഒരാളെ കൊന്നാൽ ലോകത്തിന് ഉപകാരം ഉണ്ടാവുന്നുണ്ടെങ്കിൽ കൊല്ലുന്ന ആൾക്ക് പാപമില്ല എന്നാണ് രാജാവിൻ്റെ വാദം. അതുകൊണ്ടാണ് ഞാൻ നിന്നെ കൊല്ലുന്നതാണ്. കാരണം നീ പ്രജകൾക്ക് ഭക്ഷ്യവസ്തുക്കളൊന്നും പ്രദാനം ചെയ്യുന്നില്ലല്ലോ. ദുഷ്ടുകാട്ടുന്നൊരുവനെ കൊല ചെയ്തെന്നിരിക്കലോ പലർക്കും ക്ഷേമമാമെങ്കിൽ അവനെ കൊൽക പുണ്യമാം. പാപമില്ല എന്ന് മാത്രമല്ല, വീണ്ടും രാജാവ് പറയുന്നത്, അങ്ങനെ പാപിയായിരിക്കുന്ന ഒരാളെ പലരുടെയും നന്മയെ കരുതി കൊല്ലുകയാണെങ്കിൽ പുണ്യം തന്നെ ഉണ്ടെന്നാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഞാൻ പറഞ്ഞ് കേൾക്കാത്ത നിന്നെ കൊല്ലുന്നതാണ്. എന്നാജ്ഞ കേൾക്കാത്ത നിന്നെ അമ്പ് കൊണ്ടിന്ന് കൊന്നു ഞാൻ, എൻ്റെ ദേഹം വലുതാക്കിയിട്ട് ഈ പ്രജാധാരണ ചെയ്യുവൻ. അപ്പോൾ ഭൂമിദേവിയിൽ വേറൊരു തടസ്സവാദം ഉന്നയിച്ചത്, അങ്ങനെ വധിച്ചു കഴിഞ്ഞാൽ ഈ പ്രജകൾ ആര് താങ്ങും എന്നാണ്. ഭൂമിയിലാണല്ലോ എല്ലാ മനുഷ്യരും ജീവജാലങ്ങളും വൃക്ഷങ്ങളൊക്കെ നിൽക്കുന്നത്, ഇവരൊക്കെ താങ്ങി നിർത്തുന്ന ഭൂമിയാണ്. അപ്പോൾ എന്നെ വധിച്ചു കഴിഞ്ഞാൽ ഇവരെ ആര് താങ്ങും എന്ന് ഭൂമിദേവി ചോദിക്കുന്നുണ്ട്. അതിനുത്തരമായിട്ടാണ് പൃഥു പറഞ്ഞത്, ഞാൻ എൻ്റെ ശരീരത്തെ തന്നെ വലുതാക്കിയിട്ട് ഇവരൊക്കെ താങ്ങിക്കോളാം. അദ്ദേഹത്തിൻ്റെ ഒരു അഭിമാനവും അവനവനത്തുള്ള വിശ്വാസമൊക്കെയാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ തമ്മിൽ ഒത്തുതീർപ്പോലായി. ഭൂമിദേവി പറഞ്ഞു, ഞാനിവിടെ ഈ പശുവിൻ്റെ രൂപത്തിൽ നിൽക്കാം, അങ്ങേക്ക് അങ്ങയുടെ ജീവവർഗ്ഗങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടെ എന്നിൽ നിന്ന് ആവശ്യമുള്ളതൊക്കെ കറന്നെടുത്തുകൊള്ളട്ടെ എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഭൂമിദേവി പറഞ്ഞു, എൻ്റെ പ്രദേശങ്ങളൊക്കെ സമമാക്കി തീർക്കൂ. എന്നാൽ ചിലതിക്കലൊക്കെ ഭൂമിയിൽ ഉയർത്തി നിന്നിട്ടും ചിലത് താഴ്ന്നിട്ടും സമനിരപ്പല്ലല്ലോ ഭൂമി എല്ലാദിക്കലും. അതുകൊണ്ട് അതിനെ കുറച്ചൊക്കെ സമനിരപ്പാക്കൂ. അപ്പോൾ കൃഷിയൊക്കെ ചെയ്യാൻ സൗകര്യമുണ്ടല്ലോ, അതങ്ങ് ചെയ്താ സമമാക്കിക്കൊള്ളുവെന്നേ അങ്ങുമേ ധർമ്മവിത്തമാ ചുരക്കുമൻ ക്ഷീരമെങ്ങും പ്രചരിക്കും പ്രകാരമേ. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുന്നു? പശുരൂപത്തിലിരിക്കുന്ന ഞാൻ ചുരത്തി തരുന്നതായ പാല് എല്ലാവർക്കും ഒഴുകാൻ നിൽക്കണം, ക്ഷേമം ഉണ്ടാവാൻ നിൽക്കണം എന്നൊക്കെ അർത്ഥം. എന്നെ എന്ത് ചെയ്യൂ, സമമാക്കൂ എന്ന് പറഞ്ഞു. രാജാവ് എന്ത് ചെയ്തു? നേരത്തെ പറഞ്ഞ ആജഗവം എന്നു പേരുള്ളതായ വില്ലിൻ്റെ തുമ്പുകൊണ്ട്, വില്ലിൻ്റെ ഒരു അറ്റം കൊണ്ട് ഭൂമിയൊക്കെ പിന്നെ ഉയർന്നു നിൽക്കുന്ന ഭാഗം താഴ്ത്തി എന്നൊക്കെയാണ് പറഞ്ഞത്. വിൽക്കോൽ തുമ്പാൽ വൈന്യനപ്പോൾ മേൽമേൽ വാച്ചിതു കുന്നുകൾ കുന്നുകളൊക്കെ താഴ്ത്തി സമനിരപ്പാക്കി. അങ്ങനെ ഭൂമി അവിടെ നിന്നു. ആ സമയത്ത് നാനാ ജനവിഭാഗങ്ങളും ഈ ഭൂമിദേവി ആകുന്ന പശുവിൻ്റെ അകിടിൽ നിന്ന് അവരവർക്ക് വേണ്ടത് കറന്നെടുത്തു എന്നാണ്. ഇതിനാണ് ഗോദോഹനം എന്ന് പറയുക. ഗോ ഗോശബ്ദത്തിന് ഭൂമിന്ന് കൂടി അർത്ഥമുണ്ട്. ഭൂമിയുടെ പശുവിൻ്റെ രൂപത്തിലാണ് നിൽക്കുകയും ചെയ്യുന്നത്. രണ്ട് തരത്തിലും ഗോദോഹനാണ്. ദോഹനം എന്ന് പറഞ്ഞാൽ കറക്ക്. അപ്പോൾ ഇത് പഴയ ഒരു ഭാരതീയ ആശയമാണ്. അതായത് ദോഹനം ചെയ്യാണ് വേണ്ടത്, കറന്നെടുക്കുക വേണ്ടത് അർത്ഥം. പശുവിനെ വേണ്ട പോലെ വളർത്തി പുല്ലും വെള്ളമൊക്കെ കൊടുത്ത് അതിൻ്റെ കുട്ടിയെ കൊടുപ്പിച്ച് അതിനെ സന്തോഷിപ്പിച്ച് അതിനെ കറന്നെടുക്കണം. അതേപോലെയാണ് ഭൂമിയും എന്ത് ചെയ്യേണ്ടത്, നമ്മൾ പരിപാലിച്ചിട്ട് ഭൂമിയിൽ നിന്ന് സൗഭാഗ്യങ്ങൾ നേടണമെന്നാണ് ഭാരതീയ സങ്കല്പം. ഈ ചൂഷണം ചെയ്യുക എന്നുള്ള ഏർപ്പാട് ഒരു പാശ്ചാത്യ ആശയമാണ്. പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യണം, ഭൂമിയെ ചൂഷണം ചെയ്യണം, കടലിനെ ചൂഷണം ചെയ്യണം, ഇതൊക്കെയുള്ളതൊക്കെ ഒരു ഭൗതികമായ ഈ ആശയങ്ങളൊക്കെ പാശ്ചാത്യമാണെന്ന് പറയാം. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് കറന്നെടുക്കുക എന്നർത്ഥം. അപ്പോൾ ഈ ഒരു കഥ കഥയായിട്ട് മാത്രം കണ്ടാൽ ഒരു അർത്ഥശൂന്യമായിട്ട് തോന്നും. കാരണം പശുവിൻ്റെ അകിട്ടിൽ നിന്ന് ഛന്ദസ്സും സംഗീതവും ആയുർവേദ ധനുർവേദവും ഒക്കെ കറന്നെടുക്കാനാകുമോ? ഇതൊക്കെ കറന്നെടുക്കുന്നു അവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഭൂമിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് മനുഷ്യൻ്റെ സമസ്ത വികാസങ്ങളുണ്ടായിട്ടുള്ളത്. സാഹിത്യമാകട്ടെ, നന്നാകട്ടെ, വസ്തുജാലങ്ങളാകട്ടെ ഒക്കെ ഭൂമിയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഭൂമി സർവർക്കും അമ്മയാം ഭൂമി എന്നൊക്കെ പറയുമല്ലോ. എല്ലാവർക്കും അമ്മയായിരിക്കുന്ന ഭൂമിയാണ്. ഭൂമിയിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കളെ പലതരത്തിൽ രൂപം മാറ്റിയിട്ടും രാസപ്രക്രിയക്ക് വിധേയമാക്കിയിട്ടും ഒക്കെയാണ് മനുഷ്യൻ എല്ലാ വസ്തുക്കളും ഉണ്ടാക്കുന്നത്. ഒക്കെ പ്രകൃതിദത്തമാണെന്നർത്ഥം. ഈ ആശയങ്ങളൊക്കെ അതിൻ്റെ പുറകിലുണ്ട്. ഏതായാലും ഇവിടെ ആ ഗോദോഹനത്തെ വിസ്തരിച്ച് വർണ്ണിക്കുക പിന്നെ ചെയ്തത്. പിന്നെ എന്തൊക്കെയാണ് പറഞ്ഞത്? ഓരോ ആൾ ഓരോ ആളെയും ഓരോ ആളും തങ്ങളുടെ നേതാവിനെ കറവക്കാരനാക്കി വെച്ചു. അതിൽ ഒരു പ്രസിദ്ധനായിരിക്കുന്ന ആളെ കന്നുകുട്ടിയായി കുട്ടിയെ കുടിപ്പിച്ചിട്ട് വേണം കറക്കാൻ. പിന്നെ ഓരോ പാത്രം സ്വീകരിച്ചു. ആ പാത്രങ്ങളിൽ പലതരത്തിലുള്ള ക്ഷീരം, പാല്, പാലിൻ്റെ രൂപത്തിലാണെങ്കിലും പല വിദ്യകളും കറന്നെടുത്തു എന്ന് പറയാൻ. അത് വളരെ വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. ഒരു പന്ത്രണ്ടോളം പുരാണങ്ങളിൽ ഈ ഗോദോഹനം വർണ്ണിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അത്ര പ്രസിദ്ധമാണ് ഈ പൃഥുവിൻ്റെ കാലത്ത് നടന്ന ഗോദോഹനം. അതിനെ വർണ്ണിക്കുകയാണ് അഞ്ചാം അധ്യായത്തിലും ആറാം അധ്യായത്തിലൊക്കെ ചെയ്തത്.
ആറാം അധ്യായത്തിലാണ് ഗോദോഹനം വിസ്തരിച്ച് വർണ്ണിക്കുന്നത്. മറ്റേത് അതിൻ്റെ ആദ്യ ഭാഗമൊക്കെ പറഞ്ഞതേ ഉള്ളൂ. അവർ പറയാൻ എന്തൊക്കെയാ ചെയ്തത്? സസ്യവർഗങ്ങളൊക്കെയും പൃഥുവൈന്യൻ പ്രതാപവാൻ ആ ചോറ് കൊണ്ട് ഈ പ്രജകളിൽ ഇന്നും കഴിയൂ എന്നയായി. ഋഷിമാരൂഴിയെ പിന്നെ കറന്നാനെന്നു എഴുതിയാം. അവർക്ക് വത്സനായി സോമൻ ദോഗ്ധാവാങ്കിരസൻ മഹാൻ. ഓരോരോ വിഭാഗം എന്ത് ചെയ്തു എന്ന് പറയാൻ. ഋഷിമാരെന്ത് ചെയ്തു? സാക്ഷാൽ സോമനെ പശുക്കുട്ടിയാക്കി നിർത്തിയിട്ട് അങ്കിരസ മഹർഷി കറന്നെടുത്തു എന്നാണ്. അവർ അവരെന്താ കറന്നെടുത്തത്? ഓ അവർക്കാവശ്യമുള്ളതായ വസ്തുക്കളൊക്കെ കറന്നെടുത്തു. അവർ ഛന്ദസ് കറന്നെടുത്തു എന്നൊക്കെ പറയുന്നത്. ഛന്ദസ് വെച്ചാൽ വേദമാണ്. വേദങ്ങൾ കറന്നെടുത്തു ഋഷിമാരെന്നാണ്. ദേവന്മാരാകട്ടെ അമൃത് കറന്നെടുത്തു. പുരന്തരാദ്യരാം ദേവഗണങ്ങൾ പുനരങ്ങനെ പൊൻപാത്രത്തിൽ ധരണിയെ കറന്നാരെന്നു കേൾവിയാം. വത്സനായത് ദേവേന്ദ്രൻ സവിതാവ് കറപ്പവൻ. സവിതാവാണ് കറന്നത്, ദേവേന്ദ്രനാണ് പശുക്കുട്ടിയായിരുന്നത്. അവനെന്താ കറന്നെടുത്തത്? പൊൻപാത്രത്തിൽ സാക്ഷാൽ അമൃത് തന്നെ കറന്നെടുത്തു. ക്ഷീരം ഊർജ്ജരസ്കരമതിൽ പുലർന്നിടുന്നു ദേവകൾ. ദേവന്മാരതുകൊണ്ടാണ് പുല്ലുന്നത്. പിന്നെ പിതൃഗണങ്ങളൊക്കെ കറന്നു. പിതൃക്കളും പിന്നെ കറന്നിതു ചരിത്രിയെ വെള്ളിപ്പാത്രം എടുത്തിട്ടാ സ്വതേ ഭൂരി വിക്രമർ. ഈ ദേവന്മാർക്ക് ഹവിസ് എന്ന് പറയും. പിതൃക്കൾക്ക് കൊടുക്കുന്ന ഇപ്പം സമർപ്പിക്കുന്നതിന് സ്വധ എന്ന് പറയും. അവർ സ്വധയെ കറന്നെടുത്തു എന്നാണ്. അവിടെ അര്യമാവിനെയാണ് പശുക്കുട്ടിയായിട്ടെന്ന് ചില പുരാണങ്ങളിലുണ്ട്. ഇവിടെ കുറച്ച് വ്യത്യാസമായിട്ടാണ് ഇതൊക്കെ പറയുന്നത്. പിതൃക്കൾ സ്വധ കറന്നെടുത്തു, യമനാണ് കിടാവായിരുന്നത്, വെള്ളിപ്പാത്രത്തിലാണ് കറന്നത് എന്നൊക്കെ പറയാൻ. അവർക്ക് വൈവസ്വതനായി യമനോ വത്സനായിനാൻ. അവരാണ് പശുക്കുട്ടിയായിരുന്നത്, യമനാണ്. പിന്നെ അസുരന്മാരാകട്ടെ വിരോചനെ പശുക്കുട്ടിയാക്കി നിർത്തിയിട്ട് ഇരുമ്പ് പാത്രത്തിലെ മധു മദ്യം കറന്നെടുത്തു എന്നാണ്. സർപ്പങ്ങളായ നാഗങ്ങളാകട്ടെ എന്ത് ചെയ്തു? കേൾപ്പൂ തക്ഷകനെ വത്സേനാക്കി നാഗങ്ങൾ മന്നവ ചുരക്കയാം പാത്രമേന്തി വിഷമമ്പാൽ കറന്നതായി. നാഗങ്ങൾ വിഷമാണ് കറന്നെടുത്തത്. അതുപോലെ ഓരോരോ ജനവിഭാഗങ്ങളും അവർക്ക് പ്രധാനമായത് കറന്നെടുത്തു എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭൂമിയിൽ തന്നെയാണ് വിഷവും കിട്ടുന്നത് അമൃതവും കിട്ടുന്നത് കൂടിയാണ് അതിൻ്റെ ഒരു രൂപകരമ, അതിൻ്റെ ആന്തരികാർത്ഥത. അത് ഭൂമിയിലാണ് എന്ത് ചെയ്യുന്നത്? മനുഷ്യന് അത്യാവശ്യമുള്ള സാധനങ്ങളും മനുഷ്യന് വിനാശകരമായ സാധനങ്ങളൊക്കെ ഭൂമിയിൽ നിന്ന് കിട്ടുന്നതാണ്. കഞ്ചാവ് ചെടി ഉണ്ടാകുന്നു ഭൂമിയിലാണ്, നെല്ലുണ്ടാകുന്നു ഭൂമിയിലാണ്. മനുഷ്യൻ്റെ ബുദ്ധിക്കനുസരിച്ച് മനുഷ്യൻ എന്ത് ചെയ്യുന്നു? മനുഷ്യരോ അല്ല എല്ലാ ജീവവർഗ്ഗങ്ങൾക്കും അവർക്ക് ആവശ്യമുള്ളത് സ്വീകരിക്കുന്നു, അവർക്ക് ആവശ്യമുള്ളതിനെ വളർത്തിക്കൊണ്ടുവരുന്നു എന്നാണ്. അപ്പോൾ ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ ഈ പറയുന്നതിനൊക്കെ താല്പര്യം ഇതേ ഉള്ളൂ. ലോകത്തിൽ എന്തുണ്ടോ അതൊക്കെ ഭൂമിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. ആകാശത്ത് പറക്കുന്ന വിമാനങ്ങളും സമുദ്രത്തിൻ്റെ അന്തർഭാഗങ്ങളിലെത്തുന്ന മുങ്ങി കപ്പലുകളൊക്കെ നിർമ്മിക്കുന്നത് ഭൂമിയിലുള്ള വസ്തുക്കൾ ഭൂമിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ്. അതിന് പലതരത്തിൽ രൂപഭേദം വരുത്തിയും രാസപരിണാമങ്ങൾക്ക് വിധേയമാക്കിയിട്ടും പലതും കൂട്ടിച്ചേർത്തിട്ടും വിഘടിപ്പിച്ചിട്ടുമൊക്കെയാണ്. ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഭൂമിയായിട്ട് ബന്ധമില്ലാത്തൊരു വസ്തു മനുഷ്യൻ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഈ പ്ലാസ്റ്റിക് പോലത്തെ സാധനങ്ങളൊന്നും ഭൂമിയിൽ നിന്ന് സ്വാഭാവികമായിട്ട് കിട്ടിയതല്ല. ഭൂമിയിൽ നിന്നുള്ള വസ്തുക്കളൊക്കെ പലത് കൂട്ടിച്ചേർത്തിട്ടും പലതരത്തിലുള്ള നേരെ രാസപ്രക്രിയയ്ക്ക് വിധേയമാക്കിയിട്ടുമാണ്. ആത്യന്തികമായി എവിടുന്ന് വന്നതാണ്? ഭൂമിയിൽ നിന്ന് വന്നതാണ്. ഭാഗവതത്തിലെ ശ്രുതിഗീതയിൽ പറയുന്നുണ്ടല്ലോ, എവിടെ ഇരുന്നാലും ഭൂമിയിലായിരിക്കുന്നതെന്ന് പറയാമെന്ന്. ഒരാൾ വൃക്ഷത്തിൻ്റെ മേലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ വൃക്ഷം എവിടെയാണുള്ളത്? ആത്യന്തികമായിട്ട് ഭൂമിയിലാണ്. ഞാൻ കസേരയിലിരിക്കുന്നു പറഞ്ഞാൽ കസേരയിരിക്കുന്നത് ഭൂമിയിലാണ്. അപ്പോൾ ആത്യന്തികമായിരിക്കുന്ന അവലംബനം ഭൂമിയാണ്. ആ അർത്ഥത്തിലൊക്കെ ആലോചിച്ച് നോക്കി ഇവിടെ എങ്ങനെയാണ്? ഒക്കെ ഭൂമിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. കഞ്ചാവ് ഭൂമിയിൽ നിന്ന് കിട്ടുന്നു, നെല്ല് കിട്ടുന്നു, അരി കിട്ടുന്നു, പലതരത്തിലുള്ള ധാന്യങ്ങൾ കിട്ടുന്നു, അതേസമയം പലതരത്തിലുള്ള വിഷത്തിൻ്റെ കായകൾ കിട്ടുന്നു. ഇങ്ങനെ മനുഷ്യനെ, വർഗത്തിനെ ഉന്നതിക്കും അധപ്പതനത്തിലുള്ള വസ്തുക്കളൊക്കെ ഭൂമിയിൽ നിന്ന് കിട്ടുന്നു. അത് കാണിക്കാനായിരിക്കാം ഋഷികളിങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ഒരാളെന്ത് ചെയ്തു? മായാവിദ്യ, പിന്നെ അസുരന്മാർ മായാവിദ്യ കടന്നെടുത്തു, യക്ഷന്മാർ അന്തർധാന വിദ്യ, മറഞ്ഞു നിൽക്കാനുള്ള വിദ്യ കടന്നെടുത്തു. രജതനാഭൻ എന്ന് പറയുന്ന ആളാണ് കറന്നതെന്ന് പറയുന്നുണ്ട്. പിശാചുക്കളാകട്ടെ തലയോട്ടിയിൽ രക്തം കടന്നെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ വിസ്തരിച്ച വർണ്ണനയാണ്. എല്ലാം നമുക്ക് അത്ര പ്രധാനപ്പെട്ടതല്ല. കേൾപ്പുണ്ടു യക്ഷരും ദാതാ കറന്നിത് ധരിത്രിയെ ആമപാത്രത്തിലുർവീശ പുരാന്തർധാനമക്ഷയം വിത്തേശനെ വത്സനാക്കി യക്ഷൻ പുണ്യജനങ്ങളും. വിത്തേശൻ വൈശ്രവണനാണ്. വൈശ്രവണനെ പശുക്കുട്ടിയാക്കി നിർത്തിയിട്ടാണ് കടഞ്ഞതെന്നാണ്. ഇങ്ങനെ പലരും കറന്നു. പത്മപത്രത്തിലാ ഗന്ധർവ അപ്സരോഗണം നൽഗന്ധം ചിത്രരഥനെ വത്സനാക്കി നരക്ഷഭാം. യക്ഷന്മാരെന്താ, ഈ ഗന്ധർവന്മാരെ അപ്സരസുകളൊക്കെ ചിത്രരഥൻ എന്ന് പറയുന്ന ഇതുവാനെ പശുക്കുട്ടിയാക്കി നിർത്തിയിട്ട് ഗന്ധം കറന്നെടുത്തു എന്നാണ്, അല്ല ഗന്ധത്തെ കറന്നെടുത്തു എന്നാണ് എന്നൊക്കെ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞാൽ എപ്പോഴും ഓർമ്മിക്കണം, ഗന്ധമായിട്ട് കറന്നെടുക്കാൻ പറ്റുമോ വെച്ചാൽ ഭൂമിയിൽ നിന്നാണ് പലതരത്തിലുള്ള ഗന്ധങ്ങളും വസ്തുക്കളുണ്ടാക്കുന്നത്. പലതരത്തിലുള്ളതായ സുഗന്ധ വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്നു ഭൂമിയിൽ നിന്ന് കിട്ടിയ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ്. ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ സാഹിത്യവും കലയൊക്കെ ഭൂമിയായിട്ട് ബന്ധപ്പെട്ടതാണ്. ചിത്രകാരന്മാർ ഉപയോഗിക്കുന്ന നാനാതരത്തിലുള്ള വർണ്ണജാലങ്ങളൊക്കെ ഭൂമിയിൽ നിന്ന് കണ്ട് മനസ്സിലാക്കി എടുത്തിട്ടുള്ളതാണ്. പഴയകാലത്ത് ചായങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് പലതരത്തിലുള്ള ഇലകളും പിന്നെ അതിൻ്റെ ചാറ് കൊണ്ടും പലതും കൊണ്ടാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിൽ കുറച്ച് രാസപദാർത്ഥങ്ങൾ കൂടി വരുന്നുണ്ട് മാത്രം. ഈ രാസപദാർത്ഥങ്ങളും ഏറ്റവും മൗലികമായിട്ട് ഭൂമിയിൽ നിന്ന് വരുന്നതാണ്. ഇങ്ങനെയൊക്കെ ആലോചിച്ച് നോക്കിയാൽ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്. ചിലർ ഗന്ധർവ ജ്ഞാനവിദ്യ കടന്നെടുത്തു എന്ന് പറയുന്നുണ്ട്. ഹിമവാൻ എന്ത് ചെയ്തു? ഹിമവാൻ വത്സനായി മേരു ദോഗ്ധാവായി മഖാഗിരി. പർവ്വതങ്ങൾ എന്ത് ചെയ്തു? ഹിമവാനെ പശുക്കുട്ടിയാക്കി നിർത്തിയിട്ട് മേരുവാണ് കറന്നെടുത്തത്. ഇങ്ങനെ പലരും പലതും കറന്നെടുത്തു എന്ന് പറയാൻ എന്ന് പറഞ്ഞു ഇവയെ. അപ്പൊ ചുരുക്കത്തിൽ ഭൂമിയിലെ ഭൂമിയിലും പിന്നെ ഭൂമിയിൽ പറഞ്ഞാൽ ദേവന്മാർ ആകാശമാർഗത്തിലാണെന്ന് കണ്ടാൽ പ്രപഞ്ചത്തിലുള്ള എല്ലാവരും ഭൂമിയെ കറന്നെടുത്തു. വെച്ചാൽ എല്ലാവരും ഭൂമിയെ തന്നെ ആശ്രയിക്കുന്നു എന്ന് കാണിക്കാനാണ്.
പല രത്നങ്ങളൊക്കെ കറന്നെടുത്തു. പാത്രമായി ശൈലമിതിയിലെത്ര ശൈലപ്രതിഷ്ഠകൾ കേൾപ്പൂ വീരുത്തുകൾ. വീരുത്തുകൾ ചെടി എന്നർത്ഥം. ചെടികൾ എന്ത് ചെയ്തു? കറന്നെടുത്തു. എന്താ കറന്നെടുത്തത്? മുളച്ചു വരാനുള്ള ചില വിദ്യകളൊക്കെ കറന്നെടുത്തു. പിന്നെ നാഗങ്ങളെ തക്ഷകനെ കാക്കിയിട്ട് കറന്നെടുത്തു. ഐരാവതം എന്ന് പറയുന്ന ഒരു നാഗമുണ്ട്, അതിനെയാണ് അയാളായിരുന്നു കറവക്കാരൻ എന്നൊക്കെ പറയുക. ഇങ്ങനെ ആ അധ്യായം മുഴുവനുള്ളത് അനവധി തരത്തിലുള്ള ആൾക്കാർ പലത് കറന്നെടുത്തു എന്നാണ്. ഇങ്ങനെയൊക്കെയാണ് പൃഥു തന്നെ നമസ്കാര്യൻ ബ്രഹ്മയോഗി സനാതനൻ പാർത്ഥിവത്വത്തിന് ഇച്ഛിക്കും യോഗ്യമം പാർത്ഥിവൻകുമേ. അവിടെ ആദ്യ രാജാവായിരുന്നു ഈ പൃഥു. പൃഥുവിനെ രാജാവാക്കിയവർക്കാണ് രാജാവ് എന്നുള്ള പേര് തന്നെ ഉണ്ടായത്. രാജാവ് എന്ന് പറഞ്ഞാൽ രഞ്ജിപ്പിക്കുന്നവനാണ് അർത്ഥം, ലോകത്തെ സന്തോഷിപ്പിക്കുന്നവനാണ് എന്നൊക്കെ വിസ്തരിച്ച് പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് എന്ത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ, ഈ പ്രജാപതിയായിരിക്കുന്ന ബ്രഹ്മാവ് തന്നെ ഓരോ ആളെയും ഓരോരോ ജനവിഭാഗത്തെ നേതാവാക്കിയിട്ട് നിശ്ചയിച്ചു എന്നും പറഞ്ഞിട്ടുണ്ട് ആദ്യത്തിൽ. അതിനെക്കുറിച്ച് ഇതാ അഭിഷിദ്യാതിരാജേതു പൃഥും വൈന്യം പിതാമഹ തദക്രമേണ രാജ്യാനി വ്യാധിഷ്ഠേതം ഉപചക്രമേ ദ്വിജാനാം വീരുസഞ്ജൈവ നക്ഷത്രഗ്രഹയോ തഥാ യജ്ഞാനാം തപസാഞ്ജൈവ സോമൻ രാജ്യേഭ്യതയാ എന്നൊക്കെ മൂലത്തിൽ കാണാം. അതായത് രാ ഈ പൃഥുവിനെ വൈന്യനായ, വൈന്യൻ എന്ന് പറയാൻ കാരണം വേനൻ്റെ മകനാണ്. വേനൻ്റെ മകനായ പൃഥുവിനെ സാക്ഷാ ബ്രഹ്മാവ് തന്നെ എന്ത് ചെയ്തു? അവിടെ വാഴിച്ചു. സോമനെ, അതായത് ചന്ദ്രൻ എന്ത് ചെയ്തു? ദ്വിജാനാം വീരുധാൻ ജൈവ നക്ഷത്രഗ്രഹയോസ്തഥ, നക്ഷത്രങ്ങൾക്കും ഗ്രഹങ്ങൾക്കൊക്കെ അധിപതിയായിട്ട് സോമനെ നിശ്ചയിച്ചു. ജലത്തിൻ്റെ അധിപനായി വരുണനെ നിശ്ചയിച്ചു. അപാന്തു വരുണൻ രാജ്ഞേ രാജ്ഞാം വൈശ്രവണം പ്രഭും. ഇങ്ങനെ ഓരോ ആളായിട്ട് പറയുകയാണ്. ബൃഹസ്പതി വിശേഷം ദദാ അങ്കിരസമ്പതി, അങ്കിരസിനെ നേതാവാക്കിയുണ്ട്. ബൃഹസ്പതിൻ്റെ മകനാണ് അങ്കിരസ്. അവരെന്ത് ചെയ്തു? ഈ ദേവന്മാർക്ക് അധിപനായിട്ട് ദേവേന്ദ്രൻ നിയമിച്ചു. ആദിത്യാനാം തഥാ വിഷ്ണു, പന്ത്രണ്ട് ആദിത്യന്മാരുണ്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആദിത്യന്മാർക്ക് നേതാവായിട്ട് വിഷ്ണുവെ നിശ്ചയിച്ചു. നമ്മൾ പുരാണത്തിൽ കാണുന്ന ചതുർബാഹുവായ വിഷ്ണുവിനല്ല അവിടെ പറയുന്നത്. ദ്വാദശാദിത്യന്മാരിൽ ഒരാൾ കൂടിയാണ് വിഷ്ണു. അയാൾക്കാണ് അയാളുടെ നേതൃത്വം എന്നാണ്. പിതൃക്കൾക്ക് നേതാവായിട്ട് വൈവസ്വതനെ നിയമിച്ചു. ഇങ്ങനെ നദികൾക്ക് ഒക്കെ നാഥനായിട്ട് സാഗരത്തെ, സമുദ്രത്തെ നിശ്ചയിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയും. ഇങ്ങനെ ആ പൃഥുചക്രവർത്തി എന്ത് ചെയ്തു? ലോകത്തിന് മുഴുവൻ ക്ഷേമകരമായി തീർന്നു. അദ്ദേഹത്തിൻ്റെ കാലത്ത് ഇങ്ങനെ ഗോദോഹനം നടത്തി. ഗോദോഹനത്തിൻ്റെ ഫലമായിട്ട് എല്ലാ പ്രജകളും സന്തുഷ്ടരായിരുന്നു എന്നൊക്കെ അവിടെ പറയാൻ. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ ഓരോരോ മന്വന്തരങ്ങളെക്കുറിച്ച് അതിലിടയ്ക്ക് ഈ ജനമേജയൻ ചോദിക്കാൻ. അപ്പോൾ ഏഴാമത്തെ അധ്യായത്തിൽ മന്വന്തര വർണ്ണനയാണ്. മന്വന്തരത്തിൻ്റെ കാലം എത്രയാണ്, ഏതൊക്കെ മന്വന്തരങ്ങളാണ് ഉണ്ടായിരുന്നത്, വരാനിരിക്കുന്ന മന്വന്തരങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് ഇനിയുള്ള അധ്യായത്തിൽ പറയുന്നത്. ഈ മന്വന്തരം വർണ്ണിക്കുക എന്നുള്ളത് പുരാണങ്ങളുടെ സ്വഭാവമാണ്. ഒട്ടനേകം പുരാണങ്ങളിൽ, ഏറെക്കുറെ എല്ലാ പുരാണങ്ങളിലും മന്വന്തര വർണ്ണനയുണ്ട്. കാരണം പുരാണങ്ങൾക്ക് പ്രസിദ്ധമായ അഞ്ച് ലക്ഷണത്തിലൊന്ന് ഈ മന്വന്തര വർണ്ണനയാണ്.
അവിടെ പറയുന്നുണ്ട്, പിന്നെ എന്താണ് അഞ്ച് ലക്ഷണങ്ങളോട് കൂടിയതാണ് എന്ന് പറയും. സൃഷ്ടി, സൃഷ്ടിയുടെ വികാസം, ഈശ്വരാനുകൂല്യം, ഇതൊക്കെ വർണ്ണിക്കുക പുരാണങ്ങളുടെ ലക്ഷണമാണ്. അതുകൊണ്ട് ഇനി മന്വന്തരത്തെ വർണ്ണിക്കുകയാണ്. ആ മന്വന്തര വർണ്ണന നമുക്ക് അടുത്ത പ്രഭാഷണത്തിൽ കാണാം. ഏഴാമത്തെ അധ്യായം മുഴുവൻ മന്വന്തരം വർണ്ണിക്കുക, പ്രജകളെ സൃഷ്ടിച്ചതിന്. ഇപ്പോൾ സൃഷ്ടിയെക്കുറിച്ച് ആദ്യം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ആ സൃഷ്ടിയുടെ വികാസത്തെക്കുറിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞ് മന്വന്തരത്തെ വർണ്ണിക്കുകയാണ്. ആ മന്വന്തര വർണ്ണന, ആ മന്വന്തരത്തിലെ ഓരോരോ മന്വന്തരത്തിലും ആരാണ് ദേവേന്ദ്രനായിരുന്നത്, ആരൊക്കെയാണ് സപ്തർഷികളായിരുന്നതെന്നൊക്കെ പറയാൻ. മന്വന്തരത്തെക്കുറിച്ച് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഓരോ മന്വന്തരത്തിലും ദേവഗണങ്ങളും ഋഷിഗണങ്ങളും സപ്തർഷികളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മളിപ്പോൾ ദേവേന്ദ്രൻ എന്ന് പറയുന്ന ഒരാളല്ല പണ്ട് അഹല്യനൊക്കെ പോയ ദേവേന്ദ്രൻ. ദേവേന്ദ്രൻ ഇങ്ങനെ മാറുന്നുണ്ട്. ആ ആ തസ്തിക ഇന്നത്തെ നിലയ്ക്ക് പറഞ്ഞാൽ ആ പോസ്റ്റ് അവിടെ ഉണ്ടെന്ന് മാത്രം, ആളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഓരോ സപ്തർഷികളും ഓരോ മന്വന്തരം കഴിയുമ്പോൾ മാറും. അവരെ പറ്റിയൊക്കെയാണ് ഇനി പറയാൻ പോകുന്നത്. അത് നമുക്ക് അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കാൻ. നമസ്കാരം.